ബൈജു ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ബൈജു, ഈ വധശിക്ഷ ആവശ്യപ്പെട്ടിരുന്നു പ്രോസിക്യൂഷൻ. പക്ഷേ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലായിരിക്കും കോടതി അങ്ങനെ ഒരു ഇത്തരത്തിലൊരു വിധിയിലേക്ക് എത്തിയത് എന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. നല്ല വിധിയാണ് എന്ന് അദ്ദേഹം പറയുന്നു, പ്രതീക്ഷിച്ച വിധിയാണ് എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊന്ന്, പോലീസിനെ സല്യൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു. കാരണം ശാസ്ത്രീയ തെളിവുകൾ ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞു എന്നും അദ്ദേഹം പറയുന്നുണ്ട്.
തീർച്ചയായും അശ്വതി, ഇതിൽ പോലീസിന്റെ അന്വേഷണ മികവ് പറയാതിരിക്കാൻ വയ്യ. ഏതായാലും കേരള പോലീസിന്റെ തൊപ്പിയിലെ ഒരു പൊൻതുവൽ കൂടി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അത്രയും നീചമായി നടത്തിയ ഒരു കൊലപാതകത്തിൽ കൃത്യമായ ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ പ്രതിക്ക് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്തിരിക്കുന്നു. അത് ഏതായാലും കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരം തന്നെയാണ്. നേരത്തെ പ്രോസിക്യൂട്ടർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പെട്ടെന്ന് ഇതിന്റെ കുറ്റപത്രം നൽകാനായി മുപ്പത്തഞ്ച് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു. മാത്രമല്ല ഏഴ് മാസത്തിനകം തന്നെ ഇതിന്റെ എല്ലാ വിചാരണ നടപടികളും പൂർത്തിയാക്കാൻ സാധിച്ചു. ഇതിൽ വിധി പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി. ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള കേസുകളിൽ ശിക്ഷാവിധി ഉണ്ടാകണം എന്ന് തന്നെയാണ് പ്രോസിക്യൂഷനും ആവശ്യപ്പെട്ടത്. അത് മാതൃകാപരമാണ്. കാരണം ഇത്തരം സംഭവങ്ങൾ ഇനി നടക്കാതിരിക്കണമെങ്കിൽ കോടതിയുടെ പ്രവർത്തികൾ, അതായത് ഇത്തരത്തിലുള്ള ശിക്ഷകൾ നൽകുന്നത് വളരെ പെട്ടെന്നാവണം, വളരെ പ്രതിക്ക് വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ശിക്ഷ നൽകുന്ന തരത്തിലായിരിക്കണം എന്നത് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇതിൽ എന്തുകൊണ്ട് വധശിക്ഷ നൽകിയില്ല എന്നത് ഇതിന്റെ വിധിയുടെ പൂർണ്ണ രൂപം വന്നാൽ മാത്രമേ, വിശദാംശങ്ങൾ വന്നാൽ മാത്രമേ മനസ്സിലാക്കൂ. എന്തായാലും പബ്ലിക് പ്രോസിക്യൂട്ടർ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിധി എല്ലാം ഉണ്ടാവില്ല. പക്ഷേ ഈ വിധിയിൽ സംതൃപ്തരാണ്. കാരണം ജീവപര്യന്തം കഠിന തടവാണ് ഈ പ്രതിക്ക് ശിക്ഷിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വിധിയിൽ സംതൃപ്തി ഉണ്ടെന്നാണ്. മറ്റ് വിശദാംശങ്ങൾ ഇതിന്റെ പൂർണ്ണ വിവരങ്ങൾ, ഈ വിധിയുടെ പൂർണ്ണ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. എന്തായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ ആശ്വാസം, വലിയ അഭിമാനം തന്നെയാണ് ഈ കേസ്. ഈ കേസിന്റെ അഭിമാന പ്രശ്നമായിരുന്നു. അത്തരത്തിൽ നിരവധി വലിയ ചർച്ചയായ ഒരു കേസാണ്. കാരണം ആരും കൊലയാണ് നടന്നത്. ഇത്തരത്തിലുള്ള കൊല ഇനി ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഇതിൽ തക്കതായ ശിക്ഷ നൽകണം. ആദ്യം ഒന്ന് ഈ കേസിൽ ഒരു സാക്ഷികൾ പോലും നേരിട്ട് സാക്ഷികളില്ലാത്തൊരു കേസിൽ എന്ത് ചെയ്യുമെന്നൊരവസ്ഥയിലായിരുന്നു കേരള പോലീസ്. പക്ഷേ പതിമൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള ആ ദൃശ്യം, വിഷ്ണുപ്രിയയുടെ മൊബൈലിൽ പതിഞ്ഞ ആ ദൃശ്യം വലിയ വഴിത്തിരിവാകുകയായിരുന്നു, നിർണായക തെളിവാകുകയായിരുന്നു. പിന്നീട് അതിൽ ഓരോ തെളിവുകൾ പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഈ പ്രതി ചുറ്റിക വാങ്ങിയതും അതുപോലെ തന്നെ ആയുധം, ആ കത്തി ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ വാങ്ങിയതുമായ സി സി ടി വി ദൃശ്യങ്ങൾ, മോട്ടോർ ബൈക്കിൽ പ്രതി കൃത്യം നടത്തിയതിനു ശേഷം തിരിച്ചു പോകുന്ന ദൃശ്യങ്ങൾ, ഇത്തരത്തിൽ എല്ലാ തെളിവുകളും പോലീസിന് പിന്നീട് ശേഖരിക്കാൻ സാധിച്ചു. എന്തായാലും ദൈവത്തിന്റെ അദൃശ്യ കരങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ആ പതിമൂന്ന് സെക്കൻഡ് ദൃശ്യം തന്നെയാണ് ഈ പ്രതിയെ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കാൻ ഇപ്പോൾ എന്തായാലും പ്രോസിക്യൂഷൻ കൊണ്ട് സാധിച്ചത്. എന്തായാലും വിധിയിൽ പൂർണ്ണ സംതൃപ്തി പ്രോസിക്യൂഷൻ ഇപ്പോൾ എന്തായാലും പ്രകടിപ്പിക്കുന്നുമുണ്ട്. അശ്വതി.
അതാണ് എന്തായാലും ജീവപര്യന്തവും പത്ത് വർഷം തടവും കഠിന തടവും ഇപ്പോൾ വിധിച്ചിരിക്കുന്നു, ശിക്ഷ വിധിച്ചിരിക്കുന്നു. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ശിക്ഷ വിധി വന്ന ശേഷം ആ വിധി കേൾക്കാനായി അവിടെ വിഷ്ണുപ്രിയയുടെ സഹോദരിമാർ എത്തിയിരുന്നു. അവരുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. എന്തായാലും കോടതി വിധിയിൽ തൃപ്തിയുണ്ട് എന്നാണ് എന്നാണ് പ്രോസിക്യൂഷൻ അഭിഭാഷകൻ പ്രോസിക്യൂട്ടർ നമ്മളോട് സംസാരിച്ചപ്പോൾ, മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. വധശിക്ഷ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരമാവധി ശിക്ഷ തന്നെ കോടതി കൊടുത്തു, അതിൽ സംതൃപ്തിയുണ്ട് എന്നാണ് പ്രോസിക്യൂട്ടർ പറഞ്ഞത്. വിധിയിൽ തൃപ്തരാണ് എന്ന് vishnupriyaയുടെ കുടുംബവും പറഞ്ഞു. അത്രത്തോളം നീചമായ ഒരു കൊലപാതകമാണ് പ്രതി നടത്തിയത്. ഇരുതല മൂർച്ചയുള്ള കത്തികൊണ്ട് തലയറുത്ത നിലയിലായിരുന്നു vishnupriyaയുടെ മൃതദേഹമുണ്ടായിരുന്നത്. ശരീരമാസകലം ഈ മരണശേഷം, കൊലപ്പെടുത്തിയ ശേഷവും ശരീരമാസകലം കത്തി ഉപയോഗിച്ച് കുത്തുകയും ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഈ മരണശേഷവും പത്തിലധികം മുറിവുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത്രത്തോളം നീചമായ രീതിയിൽ ആ പെൺകുട്ടിയെ കൊല ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇപ്പോൾ കുറ്റബോധമില്ലാതെ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിരപരാധിയാണ്, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പതിനാല് വർഷം കഴിഞ്ഞ് തനിക്ക് സ്വസ്ഥമായി ജീവിക്കാമല്ലോ എന്നൊക്കെയാണ് ശ്യാംജിത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ശിക്ഷാവിധി വന്നപ്പോൾ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുകയാണ് ശ്യാംജിത്തിനെ. ഏറ്റവും പ്രധാനപ്പെട്ട ഈ കേസിൽ വളരെ നിർണായകമായത് vishnupriya തന്റെ സുഹൃത്തുമായി വീഡിയോ കോളിലായിരുന്നു. ആ സമയത്താണ് ശ്യാംജിത്ത് വീട്ടിലേക്ക് എത്തുകയും ഈ അതിക്രൂരമായ കൊലപാതകം നടത്തുകയും ചെയ്തത്. ആ സമയത്ത് vishnupriya ആ സുഹൃത്തിനോട് പറയുകയുണ്ടായി, ശ്യാം ഇവിടെ എത്തിയിട്ടുണ്ട്, എനിക്ക് ഭയമാകുന്നു എന്ന്. തുടർന്നായിരുന്നു കൊലപാതകം നടന്നത്. നീചമായ ആ കൊലപാതക ശേഷം ഈ വിപിൻ തന്നെയാണ്, vishnupriyaയുടെ സുഹൃത്ത് തന്നെയാണ് പോലീസിനെ വിളിച്ച് ഇത്തരത്തിലൊരു സംഭവമുണ്ടെന്നും അവിടെ അയാൾ എത്തിയിട്ടുണ്ടെന്നുമുള്ള കാര്യം അറിയിച്ചത് എന്നും മനസ്സിലാക്കുന്നു.